അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളും ഒരുപാട് കള്ളത്തരങ്ങളും പലരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മളെ കൺമുൻപിൽ. അതുകൊണ്ട് തന്നെ ആരായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നും അദ്ദേഹം ഈ ലോകത്തിന് കൊടുത്ത സന്ദേശങ്ങളും ഏതൊക്കെ തരത്തിലുള്ള നന്മകളുമാണ് എന്ന് തിരിച്ചറിയേണ്ടതും പഠിക്കേണ്ടതും ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. ആ അറിവിലേക്ക് നമുക്ക് സമയം കണ്ടെത്താൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പിന്തുടരൽ.
പുതിയ തലമുറയ്ക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പൂർണ്ണമായി പരിചയപ്പെടുത്തുന്ന ഒരു പരമ്പര ആരംഭിക്കുകയാണ് ജനുവരി 17 മുതൽ AIC An Intellectual Challenge. നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറ നിങ്ങളുടെ ഭാഷയിൽ നിങ്ങളുടെ ശൈലിയിൽ അവതരിപ്പിക്കുന്നു. എല്ലാവരും അത് കേൾക്കുക, കാണുക, മനസ്സിലാക്കുക. രക്ഷിതാക്കളോട് നിങ്ങളുടെ മക്കളെ AICയുടെ ഈ സീറ പരമ്പര കാണിക്കുവാൻ, കാണുവാൻ, കേൾക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരെ അതിന് തയ്യാറെടുക്കുക.